Praise the Lord. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പുതിയ സീസണിലേക്ക് കടന്നിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ജൂൺ മാസം 1-ാം തീയതി കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ദൈവശബ്ദം ഇതാണ്. പലരും ഫലം കായ്ക്കുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലൊരു ഫലമില്ലാതെ, ആമേൻ, സ്റ്റക്കായി കിടക്കുന്ന ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള ദൈവശബ്ദമാണ്, നിങ്ങൾ ഫലം കായ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഈ പ്രകാരമാണ്: എന്നിൽ കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ഞാൻ ചെത്തി വെടിപ്പാക്കുന്നു. ആമേൻ. ഇന്ന് നിന്റെ റൂട്ട് ക്രിസ്തുവിലാണെങ്കിൽ, യേശുവിനെ നോക്കിയിട്ടാണ് നിന്റെ ജീവിതം നീ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ, യേശുവാണ് നിന്റെ ജീവിതത്തിന്റെ എല്ലാമെങ്കിൽ, ആമേൻ, അങ്ങനെയുള്ള ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള പ്രവചന ശബ്ദമാണ്, നിങ്ങൾ അധിക ഫലം കായ്ക്കും. ഒരു നാച്ചുറലായ ലൈഫ് നിങ്ങൾക്ക് മുൻപോട്ട് നയിക്കാൻ കഴിയുകയില്ല. ക്രിസ്തുവാണ് നിങ്ങളുടെ കൂടെയുള്ളതെങ്കിൽ നിന്റെ ലൈഫ് സൂപ്പർ നാച്ചുറൽ ആയിരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന 12 ശിഷ്യന്മാർ, ആമേൻ, യേശുവിനെ പിൻഗമിച്ചത് തൊട്ട് അവരുടെ ചരിത്രം നിങ്ങളിത് എടുത്തു നോക്കിയേ. ഓരോ ദിവസവും അവർ കണ്ണു തുറക്കുന്നത് ഒരു ദൈവപ്രവർത്തിക്ക് വേണ്ടിയായിരുന്നു. ആമേൻ. ഓരോ ദിവസവും ഓരോ നിമിഷവും അവർ യേശുവിന്റെ കൂടെ നടക്കുന്നത്, ആമേൻ, അവർ കാണുന്നത് അസാധാരണമായിരുന്നു. ജീവിതം മൊത്തം നശിച്ചു എന്ന് പറയുന്ന, ജീവിതത്തിന്റെ മേൽ ഇനി ഒരു ശുഭപ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ പാപിനിയായ സ്ത്രീ വരെ, ആമേൻ, എല്ലാവരും അവൾക്കെതിരെ നിൽക്കുമ്പോൾ യേശു അവളോട് കൂടെ നിന്നു. അവളുടെ പാപത്തെ വെറുത്തു. ആ പാപിയായ സ്ത്രീയെ യേശു സ്നേഹിച്ചു. അതും ശിഷ്യന്മാരെ സംബന്ധിച്ച് ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ തള്ളപ്പെട്ടാലും, ആരും നിങ്ങളെ കാണുന്നില്ലെന്ന് പറയുകയാണെങ്കിലും, ആമേൻ, എന്റെ ലൈഫ് മാത്രം എന്റെ ഭവനത്തിൽ ഇങ്ങനെയായി പോയല്ലോ എന്നുള്ള ചോദ്യമൊക്കെ നിനക്കുണ്ടെങ്കിലും, നീ നടക്കുന്ന വ്യക്തി യേശുവിനോട് കൂടെയാണെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിന്നെ മഹത്വകരമായി നടത്തുവാൻ എന്റെ ദൈവത്തിന് കഴിയും.
ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. നീ ഒറ്റയ്ക്കല്ല സഹോദരി, നീ ഒറ്റയ്ക്കല്ല സഹോദര, നിന്നോട് കൂടെ നടക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. ഈ ശിഷ്യന്മാരുടെ ലൈഫ് ഞാൻ പലപ്പോഴും നോക്കിയപ്പോൾ പുതിയ നിയമത്തിൽ എല്ലാം തീർന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്തും സമയത്തും അവർ നിന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ലൈഫ് അങ്ങനെയാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ നിങ്ങളോട് കൈമാറുവാൻ എനിക്ക് സന്ദേശമുണ്ട്. എന്റെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. വിശ്വസിക്കുക അത്. ആമേൻ. ശിഷ്യന്മാർ അവരുടെ ജീവിതത്തിന്റെ മേൽ അവർ പേടിച്ചു നിന്ന നിമിഷമുണ്ട്. ആമേൻ. കാറ്റും കോളും അവർക്ക് എതിരായി നടുകടലിൽ എന്തു ചെയ്യണമെന്നറിയാതെ അവർ വാവിട്ട് കരയുമ്പോൾ യേശു അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു. ഇന്ന് ചിലരോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: നിന്റെ ജീവിതത്തിന്റെ മേൽ ആമേൻ ഒരു പ്രതീക്ഷയുമില്ലാതെ നടുക്കടലിൽ പെട്ടിരിക്കുന്ന ഈ അനുഭവത്തിലാണ് നീയെങ്കിൽ അതിന്റെ നടുവിൽ പ്രതീക്ഷയായിട്ട് ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരികയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നവൻ നിന്നെ ഒരു നാളും, ആമേൻ, വചനം പറയുന്ന ഉറപ്പാണ്, നിന്നെ കൈ വിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. പിന്നെ നീ എന്തിനാ ഭാരപ്പെടുന്നത്? പിന്നെ നിങ്ങൾ എന്തിനാ കരയുന്നത്? അവനിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ആശ്രയിക്കുന്നവൻ ദൈവമഹത്വം കണ്ടിരിക്കും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും കഴിയുന്നതും എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. ഈ ദിവസങ്ങളിൽ ആമേൻ നമ്മൾ സൂം മീറ്റിംഗിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷ്യങ്ങൾ, ആമേൻ പ്രേക്ഷകർ, ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ശിഷ്യന്മാർ എല്ലാം തീർന്നു എന്ന് പറയുന്ന നിമിഷത്തിന്റെ മേൽ ദൈവം അവരോട് കൂടെ നിന്ന്, യേശു അവരോട് കൂടെ നിന്ന്, അവർ 3.5 വർഷം അവരുടെ ജീവിതം വ്യക്തിപരമായി പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ വലിയ ഫലമൊന്നുമില്ലാത്തതായിരുന്നു. ആമേൻ. ചന്ദ്രരോഗിയെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നു. അവർക്ക് ആ ചന്ദ്രരോഗിക്ക് സൗഖ്യം കൊടുക്കാൻ പറ്റിയില്ല. അവരുടെ ഒരു ജീവിതത്തിന്റെ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും മുന്നോട്ട് പോകാതെ താഴ്ത്തേക്ക് മാത്രം കടന്നു വന്ന 12 ശിഷ്യന്മാരെ യോഹന്നാന്റെ സുവിശേഷം 20, 21 അധ്യായങ്ങളിലേക്കൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു.
എന്നാൽ അവരുടെ മേലുള്ള ദൈവിക ടൈം ആക്ടിവേറ്റ് ആയപ്പോൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ ഫലം കായ്ച്ചു തുടങ്ങി. അവരെ ദൈവം എന്തിനു കണ്ടോ അതിലേക്ക് ദൈവം അവരെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്ന് നിങ്ങളുടെ ഫലമില്ലാത്ത ജീവിതത്തെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, ഈ സീസണിൽ നീ ഫലം കായ്ക്കും, ഈ സീസണിൽ നീ ഫലം കായ്ക്കും. ആമേൻ. അൺസ്കൂൾഡ്, എഡ്യൂക്കേഷൻ ഇല്ലാത്ത, വിദ്യാഭ്യാസം ഇല്ലാത്ത ശിഷ്യന്മാരെ അവൻ ദൈവത്തിന്റെ ജ്ഞാനമായി, ദൈവത്തിന്റെ പദ്ധതിയുടെ ഏറ്റവും വലിയ ഭാഗമായി ഗലീല കടലിൽ മാത്രം തീരേണ്ട പത്രോസിനെയും യോഹന്നാനെയും കൂട്ടരെയും ലോകത്തിന്റെ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് എന്റെ ദൈവം ആദരിക്കുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേലും ദൈവിക ആദരവ് കടന്നു വരികയാണ്. ദൈവം നിന്നെ മാനിക്കുവാൻ തുടങ്ങിയാൽ നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ എന്റെ ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റും. അങ്ങനെയുള്ള മാന്യതകൾ കൊണ്ടും വിടുതലുകൾ കൊണ്ടും കരുതലുകൾ കൊണ്ടും ഈ ജൂൺ മാസത്തിൽ ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. വർദ്ധിക്കും നിങ്ങൾ, നിങ്ങൾ ഫലം കായ്ക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറും. നിരാശകൾ യേശുവിന്റെ നാമത്തിൽ മാറും. വലിയ പ്രതീക്ഷകൾ കൊണ്ട് ദൈവം പലരെയും നിറയ്ക്കുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈ ചൊവ്വാഴ്ച, ജൂൺ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച പാലക്കാട് വെച്ച് ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ഞങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. Praise the Lord. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ജോബീസ് മോൾ എന്നറിയപ്പെടുന്ന ആ മോളുടെ 3-ാം നിലയിലുള്ള ഡയമണ്ട് ഹാൾ എന്നറിയപ്പെടുന്ന ആ ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അതിശക്തമായി ദൈവം ഉപയോഗിക്കുന്ന പാസ്റ്റർ സുരേഷ് ബാബു നമ്മൾ ശുശ്രൂഷിക്കുവാൻ വേണ്ടി അവിടെ കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളൊക്കെ സമയമാണ്. മറന്നു പോകരുത്. ഈ സീസണിൽ നിങ്ങൾ ഫലം കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ, സ്റ്റക്കായി കിടക്കുന്ന അനുഭവങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. മാറ്റങ്ങൾ യേശുവിന്റെ നാമത്തിൽ വരട്ടെ. സീസണുകൾ യേശുവിന്റെ നാമത്തിൽ ചേഞ്ച് ചെയ്യട്ടെ. രാമനഘടക ലബാനഘടകസി ഒറ്റ രാത്രി കൊണ്ട് അഹരോന്റെ വടിയ ദൈവത്തിന് അവൻ തളിർപ്പിക്കാൻ പറ്റുമെങ്കിൽ, ഫലം കായ്ക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, ഇവരുടെ ജീവിതത്തിന്റെ വിലവൻ യേശുവിന് അത് ചെയ്യാൻ പറ്റുമല്ലോ. അത്ഭുതങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. ആമേൻ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.